ചിക്കനും ഉരുളക്കിഴങ്ങും.
മതിയോ?
ഓഫാക്ക് ആദ്യം. ഞങ്ങളുടെ ചെറിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. Easy tasty chicken curry, chicken ഉരുളക്കിഴങ്ങും. ചിക്കൻ ഉരുളക്കിഴങ്ങും കൂടെ കറിയാണ്, ടേസ്റ്റിയാണ്. ഉള്ളി, തക്കാളി, പച്ചമുളക്, പെരുംജീരകം ഇടണു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയ ശേഷം ഉള്ളി, കുറച്ച് ഉപ്പ്, വലിയ ഉള്ളിയാണ്, തക്കാളി, പച്ചമുളക് ഒക്കെ പാടിട്ടിട്ട് കറിവേപ്പില ഇടുന്നുണ്ട്. നല്ല വഴണ്ടി വരട്ടെ. അപ്പോൾ ചിക്കനും ഉരുളക്കിഴങ്ങും ഇടണം. ഉപ്പിട്ടൊന്ന് കുറച്ച്. ആ വഴണ്ടി വന്ന ശേഷം മസാലപ്പൊടി ഇടാം. മസാല ഇട്ട ശേഷം ചിക്കൻ ചിക്കൻ ഉരുളക്കിഴങ്ങ്. ചിക്കൻ ഉരുളക്കിഴങ്ങ് പൂളക്കിഴങ്ങ് കപ്പന്ന് പറയും. എല്ലാം കൂടി ഒരു കറിയാണ്, വെറൈറ്റി കറിയാണ്. ഒന്ന് വാടട്ടെ, ഒന്ന് വഴണ്ടി വരട്ടെ.
പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഓരോ സ്പൂണ്, മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, രണ്ട് വലിയ തക്കാളി, രണ്ട് വലിയ ഉള്ളി, വലിയ ഉള്ളി, ഇഞ്ചി ഇഞ്ചി പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇട്ടു. ഇനി ഒന്ന് വാടിയ ശേഷം ഉപ്പിട്ടു. വെറൈറ്റി കറിയാണ്. എപ്പോഴും ഒരേമാതിരി വെച്ചാൽ പറ്റില്ലല്ലോ, മാറി മാറി വെക്കണം വെറൈറ്റി ടേസ്റ്റിൽ. ഉരുളൻകിഴങ്ങ്, പിന്നെ പൂളക്കിഴങ്ങ്, കപ്പ പറയും. ചെറിയ പൂളക്കിഴങ്ങ്, ചെറിയ ഒരു ഉരുളൻകിഴങ്ങ്. എല്ലാം ഒപ്പം നല്ല വഴറ്റിയ ചിക്കൻ ഇടുക. Easy tasty chicken curry. ഇനി നല്ല വഴറ്റിയിട്ട് പാകത്തിന് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. എല്ലാം മിക്സിങ്ങാണ്. കിഴങ്ങ്, ചിക്കൻ പെട്ടെന്നാവും, പെട്ടെന്നുള്ള കറിയാണ്. ചൂടുള്ള വെള്ളം.